ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ ഗീതാഞ്ജലി ഓണക്കിറ്റ് വിതരണം ചെറുതുരുത്തി പി.എൻ.എൻ.എം ആയുർവേദ കോളേജിൽ വെച്ച് നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് ഗീതാഞ്ജലി ഓണക്കിറ്റ് വിതരണം ചെറുതുരുത്തി പി.എൻ.എൻ.എം ആയുർവേദ കോളേജ് ആൻഡ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ municipality chairman Jayaprakash Shoranur southern trade link office പരിസരത്ത് വെച്ച് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. Rotary club GGR PNNM Ayurveda College and Hospital Director Sandhya Mannath സ്വാഗതം ആശംസിച്ചു. റോട്ടേറിയൻ രാമചന്ദ്രൻ വി അധ്യക്ഷത വഹിച്ചു. റോട്ടേറിയന്മാരായ ഉണ്ണികൃഷ്ണൻ, രാമു ചാത്തനാത്ത്, സയ്യിദ് മുളയ്ക്കൽ, PNNM Ayurveda College and Hospital Principal Jiji Mathew എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. റോട്ടേറിയൻ സന്തോഷ് പണിക്കർ നന്ദി രേഖപ്പെടുത്തി.
വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഓണക്കിറ്റ് വിതരണം ഇന്നിവിടെ ചെറുതുരുത്തി പി.എൻ.എം ആയുർവേദ മെഡിക്കൽ കോളേജിൽ വെച്ച് ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സെയ്ദ് മുളയ്ക്കൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ചെറുതുരുത്തിയിലും ഷൊർണൂരിലുമുള്ള അർഹതപ്പെട്ടവരെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമ്മൾ ഷൊർണൂരിലും ചെറുതുരുത്തിയിലുമുള്ള മാധ്യമ പ്രവർത്തകർക്ക് കൂടി ഓണത്തിന്റെ ഓണാഘോഷം ഞങ്ങളോടൊപ്പം തന്നെ നടത്തുന്നതിന് വേണ്ടി ഓണക്കിറ്റ് അവർക്കും വിതരണം ചെയ്യുന്നതിന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഓണക്കിറ്റ് വിതരണവുമായി സഹകരിച്ച മുഴുവൻ പേർക്കും ഷൊർണൂർ
സ്ഥാപിച്ച വർഷം തന്നെ അതിന്റെ ചാർട്ടേഡ് പ്രസിഡന്റായ ശ്രീ സെയ്ദ് മുളയ്ക്കലിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ ആരംഭിച്ചതാണ് ഈ ഓണം കിറ്റ് വിതരണം. കഴിഞ്ഞ 13 വർഷം യാതൊരു തടസ്സവുമില്ലാതെ അത് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 13 വർഷത്തോളമായിട്ട് ഏകദേശം 6000-ത്തോളം കിറ്റുകൾ ചെറുതുരുത്തിയിലും ഷൊർണൂരിലുമായിട്ട് ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് അർഹരായ ആളുകളെ തേടിപ്പിടിച്ച് അവർക്ക് എത്തിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും ഞങ്ങൾക്കിത് തുടർന്ന് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങൾ ആശിക്കുന്നത്. എല്ലാവരുടെയും സഹകരണങ്ങളുണ്ടെങ്കിൽ ഞങ്ങളിത് തുടർച്ചയായി നടത്തിക്കൊണ്ടു പോകുന്നതായിരിക്കും.
CCV news, Cheruthuruthy.